ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ഡേ 15 കേട്ടോ. ഇന്ന് നമ്മൾ 15-ാമത്തെ ഒരു ഹെയർ പാക്കാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്ന് ഡേ 15 ആണ്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ പാക്കാണ് കേട്ടോ. ഈ ഒരു ഹെയർ പാക്കിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഞാൻ നമ്മുടെ ഈ ചാനലിൽ ഒരു വർഷം മുൻപേ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ. അന്ന് അത് അത്യാവശ്യം നല്ല രീതിക്ക് ഓടിയിട്ടുള്ളൊരു ഹെയർ പാക്കായിരുന്നു കേട്ടോ. ഒരുപാട് എനിക്കതിലൂടെ ആ ഒരു വീഡിയോയിലൂടെ തന്നെ എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെയും അതുപോലെ തന്നെ ഒരുപാട് വ്യൂസും വാച്ച് അവേഴ്സും ഒക്കെ കിട്ടിയിട്ടുള്ള ഒരു ഹെയർ പാക്കാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ നമുക്ക് ഈ ഒരു പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു പാക്കാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതൊക്കെ നമുക്ക് നോക്കാം. ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇതുപോലെ ഹെയർ കെയർ വീഡിയോസൊക്കെ ഉണ്ട്, കണ്ടു നോക്കുക. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞാൻ ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നുണ്ട് തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം അന്നേ ദിവസം നമ്മൾ കഞ്ഞി വെച്ചിട്ടുള്ള ആ ഒരു കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഒരു അരക്കപ്പോളം കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരു സ്പൂണോളം ഉലുവയും ഒരു സ്പൂണോളം കരിഞ്ജീരകവും കൂടിയിട്ട് നന്നായിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തലേ ദിവസമാണ് പാക്ക് ഉണ്ടാക്കുന്നതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ എൻ്റെ കിച്ചണിൽ ഞാൻ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന നൈറ്റിൽ ചോറ് വെക്കുന്നതിൻ്റെ ആ ഒരു തിരക്കിനിടയിലാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ പാക്ക് പിറ്റേ ദിവസം എടുക്കുകയാണ്. അപ്പോൾ നമ്മളത് പിറ്റേ ദിവസം എടുക്കുന്ന സമയത്ത് കഞ്ഞിവെള്ളമൊക്കെ നന്നായിട്ട് സെറ്റായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്ന കരിഞ്ജീരകവും ഉലുവയൊക്കെ നന്നായിട്ട് കുതിർന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു കഞ്ഞിവെള്ളം മാത്രം യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ അരിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു പാക്ക് ഈ ഒരു ഉലുവയും കരിഞ്ജീരകവും കൂടെ ഒരു മിക്സഡ് ജാറിലോട്ട് മാറ്റിയിട്ട് നമ്മളതൊരു പാക്കായിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു മിക്സഡ് ജാർ എടുത്തിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ നിങ്ങൾ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് അരച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കഞ്ഞിവെള്ളമല്ല എടുക്കുന്നത്, ഞാൻ അലോവേരയുടെ ലീഫ് എടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു ലീഫാണ് കേട്ടോ എടുക്കുന്നത്, മുഴുവനായിട്ടുള്ള ഇലയല്ല, ഒരു ഇലയുടെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അലോവേര എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് എല്ലാവർക്കും അറിയാം, നല്ല രീതിയിൽ മുടി വളർച്ച കൂട്ടാനുള്ള സംഭവങ്ങളെല്ലാം നമ്മുടെ ഈ ഒരു കറ്റാർവാഴയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കറ്റാർവാഴയുടെ പകുതി എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ പോർഷനൊക്കെ കളഞ്ഞതിന് ശേഷം മുള്ളൊക്കെ ചെത്തി കളയുക. എന്നിട്ട് ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് സ്കിന്നിൻ്റെ ആ ഒരു പച്ച സ്കിന്നൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അലർജിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ജെല്ല് മാത്രം എടുക്കാനായിട്ട് നോക്കുക. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ചെറിയ പീസാക്കി കഴുകി എടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് മുട്ടയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞിട്ട് മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ഹെയർ പാക്കിൽ പ്രോട്ടീൻ ഹെയർ പാക്ക് എന്ന് പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരു മുട്ട ചേർത്തിട്ടുണ്ട്. എങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഈ ആഴ്ചയിൽ അടുത്ത ആഴ്ച തുടങ്ങിയല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അടുത്തൊരു മുട്ട ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്ക് കൂടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു മുട്ട ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുട്ട ചേർക്കുന്ന കാരണം ഞാൻ കഞ്ഞിവെള്ളം യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ മുട്ട ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇത്രയൊന്നും അരഞ്ഞ പോലെ നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കുക. അപ്പോൾ അതൊന്ന് തിക്കായി വരും. അത് നമ്മളൊരു തുണി ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കുക കേട്ടോ. പിന്നെ സ്മെല്ലിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മുട്ടയുടെ ആ ഒരു യെല്ലോ പോർഷൻ ഒഴിവാക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ മുട്ട പൊട്ടിക്കുമ്പോൾ ആ ഒരു യെല്ലോ പോർഷൻ നമ്മളങ്ങനെ കളയുന്നത്, അപ്പോൾ നമ്മുടെ ആ ഒരു വൈറ്റ് മാത്രം എടുക്കുമ്പോൾ ആ യെല്ലോ പോർഷൻ വെറുതെ കളയണ്ട എന്നോർത്തിട്ട് ഞാൻ യെല്ലോ മുട്ട എടുക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് എടുക്കും കേട്ടോ. എനിക്ക് അത് സ്മെല്ലിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവാത്തില്ല. പിന്നെ നമ്മളിങ്ങനെയുള്ള ഹെയർ പാക്കിലൊക്കെ അരച്ചിട്ടെടുക്കുന്ന കാരണം എല്ലാം കൂടി മിക്സായി വരുമ്പോൾ സ്മെല്ലിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പം ആ ഒരു യെല്ലോ പോർഷൻ മാക്സിമം എടുക്കാൻ പറ്റുന്നവർ എടുക്കുക. അത്രയ്ക്ക് തീരെ സ്മെല്ല് സഹിക്കാൻ വയ്യാത്തവർ മാത്രം ആ ഒരു വൈറ്റ് മാത്രം എടുത്താൽ മതി. ഞാനപ്പം യെല്ലോ അതുപോലെ വൈറ്റൊക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അരച്ചിട്ട് അതൊന്ന് തുണി ഉപയോഗിച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു കട്ടൻ ചായ ഉപയോഗിച്ചിട്ടൊരു ഹെയർ പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രീതിക്ക് മുടി വളർച്ച കൂട്ടാനൊക്കെ ആയിട്ട്. അപ്പോൾ അത്യാവശ്യം അത് ഒത്തിരി പേര് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ നമ്മുടെ എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ കണ്ടു നോക്കുക. നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഡേ 14-ാമത്തെ വീഡിയോ ആണ് കേട്ടോ അത്. ആ ഒരു പാക്ക് ഇട്ടതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടോ. മുടി നമ്മൾ താളിയൊക്കെ ഇട്ട് ഹെയർ വാഷ് ചെയ്യത്തില്ല, അതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൽ ചേർത്തിട്ടുള്ള എല്ലാ സംഭവങ്ങളും മുടി വളർച്ച കൂട്ടാനും അതുപോലെ തന്നെ മുടിക്ക് നന്നായിട്ട് ഉള്ളു വയ്ക്കാനും മുടി കെട്ടൊന്നും ഇല്ലാതിരിക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ഹെയർ പാക്ക് ഇട്ടതിന് ശേഷം ഹെയർ കാണുമ്പോൾ തന്നെ അറിയാം ഓരോ മുടിയും വിട്ട് വിട്ട് കിടക്കുന്ന രീതിയിലാണ് കേട്ടോ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കെട്ടൊന്നും പിടിക്കാതെ നല്ല രീതിക്ക് ചീകിയെടുക്കാനൊക്കെ ആയിട്ട് എളുപ്പത്തിൽ സാധിക്കും. അപ്പോൾ അതാണ് കേട്ടോ നമ്മൾ ആ ഒരു ഹെയർ പാക്ക്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ സ്ക്രീനിൽ ഞാൻ കൊടുത്തേക്കാം, പോയിട്ട് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ ഹെയർ കെയർ ഇതുവരെ ചെയ്ത് തുടങ്ങാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വെയിൽ സമയത്തൊക്കെ ഇത്രയും വെയിലൊക്കെ ഉള്ള സമയത്ത് നമ്മുടെ ദേഹവും അതുപോലെ തന്നെ സ്കാൽപ്പൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടും ചൂടായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലുള്ള തണുത്ത ഹെയർ പാക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് തലയ്ക്കും നല്ല കുളിർമയൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ എന്തായാലും ഈ ഒരു ചൂടൊക്കെ സഹിച്ച് കുളിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു ഹെയർ പാക്കൊക്കെ ഒരു മാക്സിമം ഒരു 10 മിനിറ്റൊക്കെ ഇട്ടതിന് ശേഷം ഹെയർ വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടും കിട്ടുന്നു. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു തണുപ്പും കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ നമ്മുടെ ഹെയർ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് ഉലുവ ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ കുറച്ചൊരു ഡ്രൈനെസ് ഉള്ളതാണ് ഈ ഒരു പാക്ക്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ഈ ഒരു പാക്കിനകത്തോട്ട് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കാച്ചിയ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതല്ല നിങ്ങൾക്ക് സാധാ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. പിന്നെ കുറേ പേര് എൻ്റെ കുറച്ച് മുന്നേ ഞാനൊരു ഹെയർ പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോയിൽ ഞാനിതുപോലെ പാക്കിൽ നമ്മുടെ ഈ ഒരു എന്താ അതിൻ്റെ പേര് ഒലിവ് ഓയിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് എൻ്റെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ എന്ത് ചെയ്യാമെന്ന്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ കയ്യിൽ ഏത് ഓയിലാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക. അതല്ല നിങ്ങളുടെ കയ്യിൽ കാസ്റ്റർ ഓയിൽ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ കാസ്റ്റർ ഓയിലൊന്നും ചേർത്തിട്ടില്ല. പിന്നെ ഈ ഒരു ഹെയർ പാക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ് കേട്ടോ. നമ്മൾ ഉലുവ യൂസ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് കരിഞ്ജീരകമൊക്കെ യൂസ് ചെയ്തതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഈ ഒരു പാക്കിന് നല്ല തണുപ്പാണ്. പിന്നെ അതുപോലെ നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ പിറ്റേ ദിവസം നമ്മൾ എടുക്കുന്ന സമയത്ത് നന്നായിട്ടും ഫെർമെൻറ്റഡ് ആയിട്ട് ആ ഒരു തണുപ്പൊക്കെ നിലനിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഇതൊക്കെ നമ്മുടെ സംഭവങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു പാക്കിന് നല്ല രീതിയിൽ തണുപ്പുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു കോൾഡ്, തൈറോയ്ഡ് അങ്ങനത്തെയൊക്കെ പ്രശ്നമുള്ളവർ, നീരിറക്കത്തിനൊക്കെ പ്രശ്നമുള്ളവർ പ്രത്യേകം ഒന്ന് സൂക്ഷിക്കുക കേട്ടോ. എനിക്ക് ഈ മഴ സമയമൊക്കെ ആകുമ്പോൾ ഇതുപോലത്തെ തണുത്ത പാക്കൊക്കെ ഇടുമ്പോൾ ചില സമയത്ത് നീരിറക്കമൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ഞാൻ വാട്ടർ കൺസിസ്റ്റൻസിയുള്ള ഏതെങ്കിലും ഒരു ഹെയർ പാക്കൊക്കെ ഇട്ടിട്ട് ഹെയർ വാഷ് ചെയ്യണം കേട്ടോ ചെയ്യുന്നത്. കാരണം പാക്കായിട്ട് ഇടാനായിട്ട് നീരിറക്കത്തിൻ്റെ പ്രശ്നം വരും. അതുകൊണ്ട് ഒത്തിരി നേരം ഇട്ടിരിക്കാനായിട്ട് പറ്റത്തില്ല. പിന്നെ ഈ ഒരു വെയിൽ സമയത്ത് നമ്മളിങ്ങനത്തെ പാക്ക് കുറച്ചത് കട്ടിയായിട്ടുള്ള തിക്കായിട്ടുള്ള ഹെയർ പാക്കൊക്കെ ഇട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം നല്ല രീതിയിൽ നമ്മൾ ഹെയർ വാഷ് ചെയ്യുമ്പോൾ ആ ഒരു പാക്കൊക്കെ പൊക്കോളും. അതുമല്ല നമ്മൾ അത്രയും വാഷ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ സ്കാൽപ്പിന് നല്ല തണുപ്പൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാക്ക് നമ്മുടെ സ്കാൽപ്പിൽ എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവ ആയതുകൊണ്ട് തന്നെ തണുപ്പാണ്. കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് നന്നായിട്ട് കുറച്ചും കൂടിയിട്ട് ലൂസാക്കിയിട്ട് അരിച്ചെടുത്തിട്ട് വെള്ളം പോലെ എടുക്കുക. എന്നിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. മാക്സിമം 5-10 മിനിറ്റ് വെച്ചതിന് ശേഷം ഹെയർ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. കുട്ടികൾക്കാണെങ്കിൽ. മുതിർന്നവർക്കൊക്കെ ഒരു 10, 15, 20 മിനിറ്റൊക്കെ വെക്കാം കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാൻ ഹെയർ പാക്ക് ഇട്ടിട്ടാണ് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു സമയം ഫുള്ളായിട്ട് ഞാൻ വെക്കും. ഒരു മാക്സിമം 15-20 മിനിറ്റ് അതിനുള്ളിൽ തന്നെ ഞാൻ ഹെയർ വാഷ് ചെയ്ത് കളയും കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മുടെ ചൂടായതുകൊണ്ട് തന്നെ ഒരുപാട് സമയം വെക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ ഒരു ഉലുവയൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു തിക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഒന്ന് ചൂടടിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഹെയർ എല്ലാം കൂടെ സെറ്റായി ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സമയം വെക്കേണ്ട, കുറച്ച് സമയം വെക്കുക. ഒരു 15 മിനിറ്റെങ്കിലും വെക്കാനായിട്ട് നോക്കുക. എന്നിട്ട് ഹെയർ വാഷ് ചെയ്യുക കേട്ടോ. നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യുക. ഷാമ്പു കണ്ടീഷണർ ഒന്നും തന്നെ യൂസ് ചെയ്യാണ്ടിരിക്കുക. ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ ഷാമ്പു ഒന്നും യൂസ് ചെയ്യില്ല കേട്ടോ. നിങ്ങൾ എഗ്ഗൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്മെല്ലിൻ്റെയൊക്കെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഒരു വൈറ്റ് മാത്രം എടുക്കാനായിട്ട് നോക്കുക. എങ്കിലും നിങ്ങൾ ഹെയർ പാക്കൊക്കെ ഇട്ടതിന് ശേഷം ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും കുറേ കൂടി നല്ലത് കേട്ടോ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനൊരു 20 മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം ഹെയർ വാഷ് ചെയ്ത് കളയും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സിന്, കസിൻസിന് ആർക്കെങ്കിലുമൊക്കെ ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുവരെ നമ്മുടെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മുടെ ഈ ഒരു കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനി വരുന്നതാണ്. അപ്പോൾ ഈ ഒരു പാക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താണ് റിസൾട്ട് കിട്ടുന്നത് എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാനായിട്ട് മറന്ന പോലെ നിങ്ങളുടെ ഓരോ കമൻറ്റിനും ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാനായിട്ട് വിട്ടുപോകില്ല. അപ്പോൾ അത്ര തന്നെയുള്ളൂ. വീണ്ടും അടുത്ത വീഡിയോ കാണാതിരിക്കും. Tata, bye bye.